The ജേർണലിസ്റ്റിലേക്ക്. ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ അക്ഷരാർത്ഥത്തിൽ നിലംപരിശായിരിക്കുകയാണ്. ഒരിക്കലും ഇസ്രായേൽ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള അതിഭയാനകവും മാരകവുമായ ആക്രമണങ്ങളാണ് ഓരോ മണിക്കൂർ ഇടവിട്ട് എന്ന രീതിയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസത്തേക്കാൾ കനത്തതായിരുന്നു രണ്ടാം ദിവസത്തെ ആക്രമണമെന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ ഇസ്രായേലിൽ നിന്ന് ഇപ്പോൾ നിരവധി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഹൈഫ എന്ന തുറമുഖ നഗരത്തെ അപ്പാടെ തീർത്തു കളഞ്ഞു എന്ന് ആലങ്കാരികമായി പറയാവുന്ന വിധത്തിലാണ് അവിടെ നിന്ന് പുറത്തു വരുന്ന ദൃശ്യങ്ങൾ. നമ്മൾ മുമ്പ് ഗസയിൽ ഇസ്രായേൽ ആക്രമണം നടന്നതിന് ശേഷം അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച ചില ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളിലും വാർത്താ മാധ്യമങ്ങളിലുമൊക്കെ കണ്ടിട്ടുണ്ട്. കെട്ടിടങ്ങൾ മുഴുവൻ തകർന്നു കിടക്കുന്നു, വാഹനങ്ങൾ തകർന്നു കിടക്കുന്നു, എല്ലായിടത്തും അഗ്നിബാധ ഉണ്ടായതിന്റെ തെളിവായി ചാരം ഇങ്ങനെ എല്ലാ വസ്തുക്കളുടെയും തകർന്നടിഞ്ഞ വസ്തുക്കളുടെ മുകളിൽ കൂമ്പാരം കെട്ടിക്കിടക്കുന്നു. അങ്ങനെയുള്ള പല ദൃശ്യങ്ങളും ഇപ്പോൾ ഇസ്രായേലിൽ നിന്നും വന്നു തുടങ്ങിയിരിക്കുകയാണ്. അതായത് ഗസയെ ഏത് വിധത്തിലാണോ തച്ചു തകർത്തു നാമാവശേഷമാക്കിയത് ഇസ്രായേൽ, അതിനുശേഷം എങ്ങനെയൊക്കെയാണോ ഗസയുടെ ദൃശ്യങ്ങൾ പ്രചരിച്ചത്, ഏതാണ്ട് സമാനമെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഇസ്രായേലിലെ ഹൈഫയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഹൈഫയിലേക്ക് നടന്ന ആക്രമണം വളരെ വലുതായിരുന്നു എന്ന് ആ ആക്രമണത്തിന്റെ ചില ദൃശ്യങ്ങൾ കൂടി തെളിയിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ചില ദൃശ്യങ്ങൾ അത് ഹൈഫയിലേക്ക് നടന്ന മിസൈൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളാണ്, കൂടുതൽ പുതുതായി പുറത്തു വന്ന അപ്ഡേറ്റുകളാണ്. ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഇങ്ങനെ മാല പോലെ അല്ലെങ്കിൽ ഒരു ഒരു മഴ പോലെ മിസൈലുകൾ ഇങ്ങനെ വീഴുകയാണ്. അപ്പോൾ ചില മിസൈലുകൾ ആകാശത്ത് വെച്ച് തന്നെ ഇറാന്റെ വ്യോമ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്ത് കളയുന്നുണ്ട്. പക്ഷേ താഴേക്ക് വീഴുന്ന ആ തീനാളങ്ങൾ, തീഗോളങ്ങൾ മുഴുവനും വിജയിച്ച മിസൈൽ പരീക്ഷണങ്ങൾ അല്ലെങ്കിൽ മിസൈൽ ആക്രമണങ്ങളാണ്. അതായത് ഇതൊക്കെ താഴെ വീണ് വലിയ സ്ഫോടനങ്ങൾക്ക് ഇരയാകുന്നുണ്ട് അല്ലെങ്കിൽ കാരണമാകുന്നുണ്ട്. ആ സ്ഫോടനങ്ങളാണ് ഹൈഫ എന്ന തുറമുഖ നഗരത്തെ തകർത്തു തരിപ്പണമാക്കിയത്. ആ നഗരത്തെ തന്നെ ചാമ്പലാക്കുന്ന വിധത്തിലുള്ള ആക്രമണമാണ്. കാരണം അത് ഇസ്രായേലിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഏറ്റവും പുതിയ ചില കണക്കുകൾ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ആ കണക്കുകൾ പ്രകാരം മരണസംഖ്യ എട്ടായി ഉയർന്നിട്ടുണ്ട് ഇസ്രായേലിൽ. എന്ന് മാത്രമല്ല പരിക്കേറ്റവരുടെ എണ്ണം ഇരുന്നൂറിലധികമായിട്ടുണ്ട്. അതോടൊപ്പം ഈ പരിക്കേറ്റവരിൽ ഇരുപതിലധികം പേരുടെ നില അതീവ ഗുരുതരമാണ് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇസ്രായേലിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കുകയില്ല, ബോംബ് കടിച്ചു പൊട്ടിച്ചാലും നെതന്യാഹുവിന് ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന മട്ടിലൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് തള്ളുന്ന കുറെ ആളുകളോട് പറയാനുള്ളത്, ഇത് യുദ്ധമാണ് ഹേ, നിങ്ങൾ മനസ്സിലാക്കണം. ഒരു യുദ്ധമെന്ന് രണ്ട് രാജ്യങ്ങളും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ആണവ ശക്തികൾ തമ്മിലുള്ള അപ്രഖ്യാപിത യുദ്ധം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിക്ക് തിരിച്ചടി എന്ന മട്ടിൽ ഇരു വിഭാഗവും അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇസ്രായേൽ മാത്രം സുരക്ഷിതമായിരിക്കും, ഇറാൻ മാത്രം തകരുമെന്ന മട്ടിലൊക്കെ ചിന്തിക്കുന്നവർക്ക് തലയ്ക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടി വരും. കാരണം രണ്ട് വശത്തും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇറാന് സംഭവിക്കുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അത് നേരത്തെ തന്നെ വിലയിരുത്തപ്പെട്ടിട്ടുള്ളതാണ്. അല്ലെങ്കിൽ ഇറാനും അത്തരമൊരു ആക്രമണം മുൻകൂട്ടി കണ്ടിരുന്നു. ആ രീതിയിൽ തന്നെയാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടായത്. അതായത് തങ്ങളുടെ വ്യോമശക്തിയുടെ അതായത് ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ഫൈറ്റർ ജെറ്റുകളിൽ ഇരുന്നൂറെണ്ണവും, അതായത് അതിൻ്റെ ഒരു അറുപത് ശതമാനത്തോളം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം, ഇസ്രായേലിൻ്റെ ഏറ്റവും പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു ആക്രമണമാണ്. ആ ആക്രമണത്തിലൂടെ അവരുടെ ആണവ കേന്ദ്രങ്ങൾ, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തു. അത് പൂർണ്ണമല്ല എങ്കിലും ആ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്, ആണവ കേന്ദ്രങ്ങൾക്ക് തകരാറുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് എൺപതോളം പേർ ഇറാ ഇറാനിൽ മരിച്ചിട്ടുണ്ട്. അവിടുത്തെ എണ്ണപ്പാടങ്ങൾക്ക് നേരെ, റിഫൈനറികൾക്ക് നേരെ ഒക്കെ ഇസ്രായേൽ ആക്രമണം നടത്തി. എന്ന് മാത്രമല്ല, I R G സിയുടെ തലവൻ ഹുസൈൻ സലാമി കൊല്ലപ്പെട്ടു, ആണവ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിനെ സംബന്ധിച്ച് സക്സസ്ഫുൾ ആയ പ്രിസിഷൻ അറ്റാക്ക് തന്നെയാണ് ഇസ്രായേൽ നടത്തിയത്. എന്നാൽ ഇതിന് ഇത്രയും വലിയൊരു കൗണ്ടർ അറ്റാക്ക്, പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്ന് തന്നെ കരുതണം. കാരണം ഇത്രയധികം പ്രത്യാക്രമണം, ഇത്രയധികം നാശം തങ്ങൾക്കുണ്ടാകുന്ന വിധത്തിലുള്ള ഒരു പ്രത്യാക്രമണം ഇറാൻ നടത്തുമെന്ന് ഇസ്രായേലിന് എന്തെങ്കിലും ഒരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ അവർ ഇറാനെ ഈ വിധത്തിൽ കടന്നാക്രമിക്കില്ലായിരുന്നു. ഇപ്പം നെതന്യാഹു മിസ്സിംഗ് ആണെന്നാണ് ചില മാധ്യമങ്ങളിൽ വരുന്ന സൂചനകൾ. അതായത് നെതന്യാഹു എവിടെയാണെന്നത് സംബന്ധിച്ച് ആർക്കും അറിയില്ല. അദ്ദേഹം നാട് വിട്ടു എന്ന് പറയുന്നു, ബങ്കറിൽ ഒളിച്ചിരിപ്പാണെന്ന് പറയുന്നു. നോക്കുക, ഒരു ഇറാൻ എന്ന ഭീഷണിയെ ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു രാജ്യത്തെ സൈന്യവും ഉന്നത ഉദ്യോഗസ്ഥരും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ ബങ്കറിൽ ഒളിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ചില സൂചനകൾ നൽകുന്നത് പോലെ നാട് വിട്ടു പോകേണ്ടി വരുന്ന, അത് ഔദ്യോഗിക സ്ഥിരീകരണമല്ല എങ്കിലും അങ്ങനെ പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് എത്ര അപഹാസ്യമാണ്. ഒരു യുദ്ധം തുടങ്ങി വെച്ചിട്ട് കുടുങ്ങിപ്പോകുന്ന അവസ്ഥ, പിന്തിരിഞ്ഞോടേണ്ടി വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ യുദ്ധവിജയം നേടാൻ കഴിയാതെ പ്രത്യാക്രമണം ഏറ്റുവാങ്ങി പ്രഹരം ഏറ്റുവാങ്ങി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. ആ രാജ്യത്ത് ജനങ്ങളോട് ഭരണാധികാരികൾ പറയുകയാണ്, നിങ്ങൾ പുറത്തിറങ്ങരുത്, കൂട്ടിൽ തന്നെ ഇരുന്നോളൂ, നിങ്ങൾ ബങ്കറിൽ നിന്ന് പുറത്ത് പുറത്തു വരരുത് എന്ന്. എന്നിട്ട് അതിൻ്റെ ഭരണാധികാരി എന്താണ് എവിടെയാണെന്നതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇസ്രായേലിന് ഇതിൻ്റെ വല്ല കാര്യവും ഉണ്ടായിരുന്നു എന്ന ചോദ്യം ചോദിച്ചാൽ അതിനെന്തായിരിക്കും അവർ മറുപടി പറയുക? അപ്പം അമേരിക്കയും ബ്രിട്ടനും ഞങ്ങൾ ഈ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കില്ല, അല്ലെങ്കിൽ യുദ്ധത്തിന് നേരിട്ട് പിന്തുണ കൊടുക്കില്ല, അതായത് അമേരിക്കയുടെയോ ബ്രിട്ടൻ്റെയോ സൈനികരോ സൈനിക സന്നാഹങ്ങളോ യുദ്ധത്തിന് വേണ്ടി പ്രവർത്തിക്കില്ല എന്ന് അമേരിക്ക ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന് കാരണം എന്താണ്? ഇന്ന് രാവിലെ ഇറാഖിലെ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിലേക്ക് ആക്രമണം നടന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പൊ അമേരിക്കയുടെ കോടാനുകോടി രൂപ ചെലവിലുള്ള, ഡോളറുകൾ ചെലവിലുള്ള വലിയ സൈനിക ബേസുകൾ ഈ അറബ് രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അതിനൊക്കെ തകരാറേൽപ്പിക്കാൻ ഇറാൻ ഇറങ്ങിത്തിരിച്ചാൽ അത് അമേരിക്കയ്ക്ക് ഉണ്ടാക്കുന്ന നാശനഷ്ടം വളരെ വലുതായിരിക്കുമെന്ന് മാത്രമല്ല, പിന്നെയൊക്കെ വീണ്ടും ആ ക്യാമ്പുകളും ആ സൈനിക ബേസുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ പോലും വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അമേരിക്ക ഇതിൽ ഇനി ഇറാനെ പ്രകോപിപ്പിക്കേണ്ടതില്ല, അല്ലെങ്കിൽ ഇറാനെ ശക്തമായി കടന്നാക്രമിക്കേണ്ടതില്ല എന്ന ഒരു മയപ്പെട്ട നിലപാടിലേക്ക് മാറിയിരിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കൻ കേന്ദ്രങ്ങൾക്കും വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. കാരണം ഇറാൻ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ തിരിച്ചടി തുടങ്ങിയാൽ അമേരിക്കയും അടിക്കുമെന്ന്. അതുകൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ ഒരു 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 വലിയ പ്രകോപനത്തിലേക്ക് പോകാതെ മാറി നിൽക്കുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ അമേരിക്കയെ എങ്ങനെയെങ്കിലും ഈ യുദ്ധത്തിലേക്ക് കൊണ്ടുവരാനുള്ള പണികൾ നോക്കുന്നുണ്ട്. ഇപ്പം ഇസ്രായേലിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വിവരം, ഹൈഫ നഗരം ഏതാണ്ട് പൂർണ്ണമായി തന്നെ പലയിടങ്ങളിലും മിസൈലുകൾ വീണ് സ്ഫോടനം നടന്ന് ചാമ്പലായ അവസ്ഥയിലായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, ദൃശ്യങ്ങളൊന്നും പങ്കുവെക്കരുത്. അതായത് മിസൈൽ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളല്ല, മറിച്ച് ഈ ആക്രമണത്തിന് ശേഷം ഇസ്രായേലിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച ദൃശ്യങ്ങൾ പുറത്തുവിടരുത് എന്ന് ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഭരണകൂടം മുന്നറിയിപ്പ് നൽകി എന്ന വാർത്തകൾ ഇന്നലെ മുതൽ പ്രചരിക്കുന്നുണ്ട്. അതായത് ഒരു സെൻസർഷിപ്പ്, സോഷ്യൽ മീഡിയ സെൻസർഷിപ്പ് അടക്കം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ വീഡിയോകൾ പുറത്തു വരുമോ, അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഈ എട്ട് പേർ മരിച്ചു എന്നത്, ഈ എട്ടെന്ന് പറയുന്നത് ഔദ്യോഗികമായ സ്ഥിരീകരണമായി പുറത്തു വരുമ്പോൾ അത് എൺപതോ എണ്ണൂറോ എണ്ണായിരമോ ആണോ എന്ന ചോദ്യവും പൊതുസമൂഹം സോഷ്യൽ മീഡിയയിലൂടെ വലിയൊരു വിഭാഗം ആളുകൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും ടെഹ്റാനിലേക്ക് വലിയ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുന്നു. ഇറാനിലെ ഓയിൽ പാടങ്ങൾ, എണ്ണപ്പാടങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നു, ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നു, സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നു. ഇതൊക്കെ നടത്തുമ്പോൾ ഇസ്രായേൽ പ്രതീക്ഷിച്ചത് ഒരു പക്ഷേ ഇറാൻ നിരുപാധികം മാപ്പ് പറഞ്ഞ് പിന്മാറാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അമേരിക്ക വഴി ഒരു സെറ്റിൽമെന്റിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്നാണെങ്കിൽ അത് പൂർണ്ണമായും തെറ്റുന്ന വിധത്തിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മേഖലയിൽ വലിയ തോതിലുള്ള സംഘർഷം രൂക്ഷമാകുന്നുണ്ട്. ഇറാൻ ഇനിയും ആക്രമണങ്ങൾ തുടരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. I R G C മുന്നിൽ തന്നെ നിന്നുകൊണ്ട് ഇനിയും ഞങ്ങൾ നിരന്തരമായി ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കടലിട് കടൽപാതകൾ, അതായത് സമുദ്രത്തിലൂടെയുള്ള കപ്പലുകൾ പോകുന്ന പാതകൾ, അത് അടയ്ക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. അതായത് ചെങ്കടലിൽ ഹൂത്തികൾ നടത്തിയതുപോലുള്ള വലിയ, അതിനേക്കാളും വലിയ ബൃഹത്തായ ഓപ്പറേഷനുകൾ ഈ അറബിക്കടലിൽ ഉൾപ്പെടെ നടക്കാൻ പോകുന്നു എന്ന സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഹോർമൂസ് കടലിടുക്ക് പൂർണ്ണമായും അടയ്ക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചതായി വാർത്തകൾ വരുന്നു. അതോടൊപ്പം ഹൂത്തികൾ കളത്തിലിറങ്ങി എന്ന വിവരം വരുന്നുണ്ട്. ഹൂത്തികൾ ബാലിസ്റ്റിക് മിസൈലുകൾ നിരന്തരമായി ഇസ്രായേലിലേക്ക് അയക്കുന്നു, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഇറാന് അവരും യുദ്ധരംഗത്ത് സജീവമാകുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. നിലവിൽ ഈ യുദ്ധത്തിൽ ഇസ്രായേൽ ഒറ്റയ്ക്കാണ്. കാരണം അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ഇസ്രായേലിനൊപ്പം ഇറങ്ങിയാൽ ഇപ്പുറത്ത് റഷ്യയും ചൈനയും അടക്കം ഇറങ്ങുന്ന സാഹചര്യവും അതൊരു മഹായുദ്ധ സാധ്യതയിലേക്ക് പോകുന്ന സാഹചര്യവും ഉണ്ടാകും. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ആദ്യം തന്നെ ഇസ്രായേലിനോട് അമേരിക്ക പറഞ്ഞത് ഇറാനെ ആക്രമിക്കരുത്, അതൊരു മഹായുദ്ധത്തിലേക്ക് പോകും, ചർച്ചകൾ നടക്കട്ടെ, അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന്. പക്ഷേ ഇസ്രായേൽ ഏകപക്ഷീയമായി അല്ലെങ്കിൽ വലിയ പ്രകോപനങ്ങളൊന്നുമില്ലാതെ, അങ്ങോട്ടൊരു ആക്രമണം ഇല്ലാതെ നേരെ ഇറാനെ ആക്രമിക്കുകയായിരുന്നു. ആ തീരുമാനം ഇസ്രായേലിന് തെറ്റിപ്പോയോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഹൂത്തികളുടെ മിസൈലുകളും ഇസ്രായേലിന് നേരെ തിരിയുന്നു എന്ന് പറയുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അക്ഷീണം പ്രയത്നിക്കേണ്ട സാഹചര്യം വരികയാണ്. അത് പലപ്പോഴും പാളിപ്പോകുന്നുണ്ട്, തെറ്റിപ്പോകുന്നുണ്ട്, ദുർബലമാകുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക്, അത് അയൺ ഡോമിനും താഡ് സംവിധാനത്തിനുമൊക്കെ താങ്ങാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ മിസൈലുകളുടെ പെരുമഴയാണ് ഉണ്ടാകുന്നത്. നമ്മൾ ആദ്യം കാണിച്ച ദൃശ്യങ്ങളിലൊക്കെ കാണിക്കുന്നത് പോലെ തുടരെ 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 മിസൈലുകൾ, അതും ഈ പറയുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ വരെ പ്രയോഗിച്ചു എന്നാണ് പറയുന്നത്. ഈ ഇറാൻ നേരത്തെ തന്നെ അത് പരീക്ഷണം നടത്തിയിട്ടുള്ള മിസൈലാണ്. ശബ്ദത്തെ ശബ്ദത്തിനോ ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന, അല്ലെങ്കിൽ ആ വിധത്തിലൊക്കെ അതിവേഗത്തിൽ പോകുന്ന, വലിയ ടൺ കണക്കിന് സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കാൻ കഴിയുന്ന മിസൈലുകളൊക്കെ, ഡ്രോണുകളൊക്കെ പ്രയോഗിച്ചിരുന്നു ഇറാൻ. അതൊക്കെ വീണ്ടും വീണ്ടും ഇറാൻ പ്രയോഗിക്കുകയാണ് ഈ യുദ്ധ രംഗത്ത് എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. എന്തായാലും ഇസ്രായേൽ പ്രതീക്ഷിച്ചതിനൊക്കെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഒരു സർവത്ര ഭയാനകമായ നാശം ഇസ്രായേലിനുണ്ടാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ നഗരം അപ്പാടെ തകരുന്നു. ഇറാന്റെ സംഹാരം അതിരൂക്ഷമാകുന്നു. നെതന്യാഹു മിസ്സിംഗ് ആയ പോലെ തോന്നുന്നു കാര്യങ്ങൾ കണ്ടിട്ട്. എന്തായാലും കൈവിട്ട് പോവുകയാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധം എന്ന കാര്യത്തിൽ സംശയമില്ല. പശ്ചിമേഷ്യയിൽ ഇത് വലിയ ഭയപ്പാടാണ് ഉണ്ടാക്കുന്നതെന്നതും ഒരു യാഥാർത്ഥ്യമാണ്.